അത്യാവശ്യം ക്രൗഡായിട്ടുള്ള ഏരിയ. റോഡ് സൈഡിൽ കുറേ കടകൾ, ചന്ത കണക്കുള്ള കടകൾ. പെട്രോൾ നമ്മൾ പൊള്ളാച്ചിയിൽ അടിക്കും. കാരണം വെച്ചാൽ നമ്മൾ തമിഴ്നാട് പോവാണോ, കേരളത്തിൽ നിന്ന് പകുതി പെട്രോൾ അടിക്കും. തമിഴ്നാട് എത്തിയത് പിന്നെ തമിഴ്നാട്ടിൽ നിന്ന് അത്യാവശ്യം റേറ്റ് കുറവാണ്, അവിടുന്ന് അടിച്ചിട്ട് പോവാന്നാണ് പ്ലാൻ. ഓ അയ്യോ അയ്യോ, നല്ലൊരു ആയിട്ട് കിടത്താൻ പറ്റുന്നില്ലല്ലോ. വണ്ടി ചാടിക്കരുത്, റിസ്ക് ആണ് ഇവിടെ. അയ്യോ അയ്യോ, നമ്മൾ വണ്ടി ചാടി കയറി. ഡാമിന്റെ view. Hello guys, welcome back to our channel. നമ്മുടെ ചാനൽ ബൈക്കിനെ കുറിച്ചും ട്രാവലിനെ കുറിച്ചുള്ള വീഡിയോസ് ആയിരിക്കും ഏറ്റവും കൂടുതൽ പോസ്റ്റ് ചെയ്യുന്നത്. ഇപ്പോൾ നമ്മൾ നിലവിൽ സോറി ആദ്യമേ എല്ലാവർക്കും സോറി. കാരണം വെച്ചാൽ നമ്മൾ വീഡിയോ ഇട്ട് ഒരു മാസത്തിൽ പുറത്ത്, ഒരു മാസം ഏകദേശം നാൽപ്പത് ദിവസം നാൽപ്പത്തഞ്ച് ദിവസം അടുപ്പിച്ചിട്ടുണ്ടായിട്ടുണ്ട്. പിള്ളേർക്ക് ആദ്യമേ സോറി, ബഡ്ജറ്റ് കുറേ ടൈറ്റായിരുന്നു. കാരണം നമ്മൾ വണ്ടി കഴിഞ്ഞ വട്ടം കൊടൈക്കനാൽ പോയിട്ട് വന്ന് ബാറ്ററി ഡൗൺ ആയി, പിന്നെ നമ്മൾ അങ്ങനെ വെച്ചിരുന്നതാണ്. പിന്നെ ബാറ്ററിയൊക്കെ മാറി കഴിഞ്ഞ മാസം ഇച്ചിരി എക്സ്പെൻസീവ് ആയിരുന്നു വണ്ടി. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഇറക്കിക്കൊണ്ട് വന്നേ. പക്ഷേ ആ ലുക്കിലെ കാരണം നമ്മളിപ്പോൾ നിലവിലിരിക്കുന്നത് തന്നെ തൃശ്ശൂരാണ്. കാരണം നമ്മൾ തൃശ്ശൂർ വരെ ഓടി വന്നു. സംഭവം തൃശ്ശൂർ വരെ വരുന്നതിൻ്റെ വ്ളോഗ് എന്താ ചെയ്യാഞ്ഞെന്ന് വെച്ചാൽ കമ്പനിയുടെ ഒരു മീറ്റിങ്ങിനായിട്ടാണ് വന്നത്. അപ്പം ഞാൻ എറണാകുളം ഒരു സ്റ്റേ ചെയ്തു ഫ്രണ്ടിൻ്റെ റൂമിൽ. അത് കഴിഞ്ഞിട്ട് തൃശ്ശൂർ മീറ്റിംഗ് കഴിഞ്ഞ് ഇപ്പോൾ വൈകിട്ട് അഞ്ചരയാണ്, ശനിയാഴ്ച ദിവസം അഞ്ചരയാണ് സമയം. രാവിലെ ഒൻപതരയ്ക്ക് മീറ്റിംഗ് തുടങ്ങിയതാണ്, അഞ്ചരയായി. നമ്മളിപ്പോൾ എവിടെ നിൽക്കുക? തൃശ്ശൂർ പൊള്ളാച്ചി ഹൈവേയിലാണ് നിൽക്കുന്നത്. നമ്മൾ പൊള്ളാച്ചിയിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുക. ബാക്കി കാര്യങ്ങൾ ഞാൻ മുന്നോട്ട് പോകാൻ വ്ളോഗ് ചെയ്യാം, കാരണം ഇതൊക്കെ ഇട്ടുകൊണ്ട് നിൽക്കാൻ പറ്റത്തില്ല. ഞാനേ അഞ്ചരയ്ക്ക് ഇറങ്ങിയിട്ട് ഓടിയതാണ്. സംഭവം വെട്ടം വീഴുന്നതിന് മുന്നേ സെറ്റ് ചെയ്യണമെന്ന് പറഞ്ഞത്. ഈ ബാഗ് ഇപ്പം എടുത്ത് വെച്ചല്ല, ബാഗെല്ലാം ഊരി വെച്ചിരുന്നത്. കാരണം ഓഫീസിന് മീറ്റിംഗിൽ ഇരിക്കുമല്ലേ, വണ്ടി വെച്ച് കെട്ടി വെച്ചിരുന്ന ആരെങ്കിലും എടുത്തോണ്ട് പോയാലോ എന്ന് പറഞ്ഞ് ബാഗ് കൈ കൊണ്ട് നടക്കുമായിരുന്നു. ഇനി ഇവിടുന്ന് ഏകദേശം നൂറ്റി ചില്ലുവാനം കിലോമീറ്ററാണ് കാണിക്കുന്നത് പൊള്ളാച്ചിയിലേക്ക്. എപ്പോൾ ഓടിയെത്താൻ എനിക്കൊരു പ്ലാനില്ല. പിന്നെ വേറൊരു കാര്യം പറയാമെന്ന് വെച്ചാൽ മെയിനായിട്ട് ഒറ്റയ്ക്കേ ഉള്ളൂ നമ്മൾ ഈ വട്ടം. കഴിഞ്ഞ വട്ടം കൊടൈക്കനാൽ പോയപ്പോഴും നമ്മൾ മൂന്നാറൊക്കെ പോയപ്പോഴും അത്യാവശ്യം ലോങ്, അത്യാവശ്യം നമ്മൾ ടു ഡേയ്സ് നമ്മൾ എടുക്കുമ്പോൾ നമ്മുടെ കൂടെ ഒരാളുണ്ടായിരുന്നു ഇത്രയും നാൾ. പക്ഷേ ഈ വട്ടം നമ്മൾ ഒറ്റയ്ക്കാണ് നമ്മൾ ട്രിപ്സ് എടുക്കുന്നത്. സാരമില്ല, എനിക്ക് ഒറ്റയ്ക്ക് ഓടിക്കുന്നതും ഭയങ്കര ഇഷ്ടമാണ്, ഒറ്റയ്ക്ക് പോകുന്നതും ഭയങ്കര ഇഷ്ടമാണ്. ഓ വണ്ടിയൊക്കെ പറക്കാൻ റോഡൊക്കെ കിടിലാന്ന് തോന്നുന്നു. ആ ആ അപ്പോൾ പറഞ്ഞുകൊണ്ടിരുന്നത് എന്തെന്ന് വെച്ചാൽ ഓൾറെഡി ഞാൻ തൃശ്ശൂർ നിൽക്കുക. അപ്പോൾ ഇവിടുന്ന് ഒരു നൂറ്റി ഇരുപത് കിലോമീറ്റർ, നൂറ്റി ആ സോറി നൂറ്റി മൂന്ന് കിലോമീറ്ററാണ് പൊള്ളാച്ചിയിലേക്ക്. നമ്മളെങ്ങോട്ടാണ് പോകുന്നത് പറഞ്ഞില്ലേ ഇതുവരെ, നമ്മൾ വാൽപ്പാറയിലേക്കാണ് പോകുന്നത്. വലിയ എക്സ്പെക്ടേഷൻ ഒന്നുമില്ല, കാരണം സമ്മർ ആയതുകൊണ്ട് അത്യാവശ്യം വെയിൽ തന്നെ ആയിരിക്കും. പിന്നെ ഈ നമ്മുടെ നാട്ടിലൊക്കെ നിൽക്കുന്ന അപേക്ഷിച്ച് തണുപ്പ് കുറവായിരിക്കും. പിന്നെ അത് മാത്രമല്ല തൃശ്ശൂർ വരെ വന്നല്ലോ, ഇനി ഇവിടുന്ന് ഇച്ചിരിയും കൂടെ അല്ലേ ഉള്ളൂ. അങ്ങ് പോയിട്ടിങ്ങ് വരാമെന്ന് വിചാരിച്ചു. പക്ഷേ ബ്ലോക്കാണ്, റോഡ് എങ്ങനെയുണ്ടെന്ന് എനിക്കൊരു ഐഡിയ ഇല്ല. കാരണം ഫസ്റ്റ് ടൈമാണ് ഞാൻ valparai valparai പോകണം പോകണം ഇങ്ങനെ കുറേ നാളുകൊണ്ട് ഞാൻ ഇങ്ങനെ പറഞ്ഞ് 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 അവസാനം valparai വന്നൊരു സമ്മർ സീസണില്ല, മഴക്കാലത്ത് പോകണമെന്ന് വിചാരിച്ചാ. പക്ഷെ ഞാൻ വെതറിൽ നോക്കിയപ്പോൾ, മീറ്റിങ്ങിൻ്റെ ഇടയ്ക്ക് വെതറിൽ നോക്കിയപ്പോൾ മഴയുണ്ടെന്നാണ് കാണിച്ചത്.
ഞാൻ നോക്കിയ സമയത്ത് മഴ എഴുപത് ശതമാനം മഴയാണെന്നാണ് കാണിച്ചത്. പക്ഷെ എനിക്ക് അതിൻ്റെ ആ ഒരു ഐഡിയ ഇല്ല, അതെങ്ങനെയാണ് നോക്കേണ്ടത്. ആർക്കെങ്കിലും അറിയാമെങ്കിൽ ആ കമൻറ്റിലൊന്ന് പറഞ്ഞുതരേ, ഞാനിവിടെ ഒന്ന് മനസ്സിലാക്കട്ടെ എങ്ങനെയാണ് ഈ വെതറൊക്കെ വേറെ സ്ഥലത്ത് പോകുമ്പോൾ അറിയുന്നതെന്ന്. റോഡ് ഒരു രക്ഷയില്ല ഗൈസ്. റോഡ് എൻ പെട്രോള് തീരെ കുറവാണ്. കാരണം നമ്മൾ കൊട്ടാരക്കരയിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തൊള്ളായിരം രൂപയ്ക്ക് അടിച്ചിട്ട് തൃശ്ശൂരെത്തി. അത്യാവശ്യം രാവിലെ എന്ന് വെച്ചാൽ നല്ല സ്പീഡാണ്. കാരണം ഞാൻ ലേറ്റ് ആയിപ്പോയി. ഒന്നാമതേ ഏഴരയ്ക്കാണ് ഞാൻ എണ്ണിച്ചത്. ഒമ്പതരയ്ക്ക് എനിക്ക് തൃശ്ശൂർ മീറ്റിങ്. ഞാൻ ഇറങ്ങിയപ്പോൾ എട്ടേകാലം അടുപ്പിച്ചായി. എട്ടേകാല് കഴിഞ്ഞ് ഒരു ഒമ്പതര ഒമ്പതേ മുക്കാലായപ്പോൾ വന്നപ്പോൾ മീറ്റിംഗ് തുടങ്ങിയിട്ടില്ല. ലാസ്റ്റ് മീറ്റിംഗ് തുടങ്ങുന്നത് പതിനൊന്നരയ്ക്കാണ്. പതിനൊന്നരയ്ക്ക് മീറ്റിംഗ് തുടങ്ങി അഞ്ച് മണി വരെ അവിടെ ഇരിക്കുകയാണ് ഹാളിനകത്ത്. അഞ്ച് മണി ഫുഡൊക്കെ ഉണ്ടായിരുന്നു. ഫുഡൊക്കെ കഴിച്ച് അഞ്ച് മണിയായപ്പോൾ അഞ്ചര കാലമായപ്പോഴാണ് ഞാൻ അവിടെ ചായ കുടിച്ചിട്ട് ഇറങ്ങി ഓടി വന്നു. വണ്ടിക്കകത്ത് ബാഗ് വെച്ച് കെട്ടി ജാക്കറ്റ് എടുത്തു. ജാക്കറ്റിലെ ബാഗ് ഇരിക്കുമായിരുന്നു. ജാക്കറ്റ് എടുത്തു, ക്യാമറ എടുത്ത് സെറ്റ് ചെയ്ത് എല്ലാം ഓക്കെ ഇറങ്ങാം എന്നുള്ള സെറ്റപ്പില്. കാരണം എനിക്ക് ഇരുട്ട് വീഴുന്നതിന് പിന്നെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യണമെന്നുണ്ടായിരുന്നു. ആ ഇന്ന് നമ്മളിനിയിപ്പോൾ valparai കയറുമോ എന്നുള്ള കാര്യം എനിക്കറിയത്തില്ല. കാരണം ഒന്നാമതേ അത്യാവശ്യം നല്ല ക്ഷീണമുണ്ട്. ഇന്നലെ നൈറ്റ് വണ്ടി ഓടിച്ചാണ് എറണാകുളം എത്തിയത്. എറണാകുളത്ത് നിന്ന് രാവിലെ എണീച്ചാണ് ഇങ്ങോട്ട് വന്നത്. അങ്ങനെ കുറച്ച് ടയർഡുണ്ട്. ചിലപ്പോൾ എൻ്റെ പ്ലാൻ എന്ന് വെച്ചാൽ എനിക്ക് ആളിയാർ ഡാം വ്യൂ പോയിന്റ് മെയിനായിട്ട് കാണണം. അപ്പോൾ അത് നമ്മൾ ഈ സമയത്ത് ഓ കിട്ടില്ല സൂര്യനല്ലേ, ഈ സമയത്ത് നമ്മൾ കയറി പോയി കഴിഞ്ഞാൽ അത് കാണാൻ പറ്റില്ല, കാരണം ഫുൾ ഇരുട്ടായിരിക്കും. അപ്പം ഞാനൊരു പ്ലാൻ എന്ന് വെച്ചാൽ എവിടെയെങ്കിലും ചെറിയ റെന്റിന് റൂം കിട്ടുകയാണെങ്കിൽ പൊള്ളാച്ചിയിൽ സ്റ്റേ ചെയ്തിട്ട് പൊള്ളാച്ചിയിൽ നിന്ന് രാവിലെ നമ്മൾ valparai ഓ കിട്ടില്ല ഓ കിട്ടില്ല ഗൈസ്, അടിപൊളി റോഡ് പറഞ്ഞ രക്ഷയില്ല. പറന്ന് വിരിച്ച ആകാശം. നമ്മുടെ ചെറുക്കനിലാണെങ്കിൽ ഇന്ധനം വളരെ കുറവാണ്. കാരണം ഓൾറെഡി നമ്മൾ തൊള്ളായിരം രൂപ അടിച്ചിട്ട് ഇരുന്നൂറ്റി മുപ്പത് കിലോമീറ്റർ അടുപ്പിച്ച് ഓടി. അപ്പൊ അത്യാവശ്യമായിട്ട് അടുത്ത പമ്പിൽ കയറ്റി ചെറുക്കനൊരു മുന്നൂറ് എണ്ണ അടിച്ചിട്ട് നമ്മൾ വിടുക. ബാക്കി പെട്രോൾ നമ്മൾ പൊള്ളാച്ചിയിൽ നിന്ന് അടിക്കും. കാരണം വെച്ചാൽ നമ്മൾ തമിഴ്നാട് പോവാണോ, കേരളത്തിൽ നിന്ന് പകുതി പെട്രോൾ അടിക്കൂ. തമിഴ്നാട് ഇട്ടിട്ട് പിന്നെ തമിഴ്നാട്ടിൽ നിന്ന് അത്യാവശ്യം റേറ്റ് കുറവാണ്, അവിടുന്ന് അടിച്ചിട്ട് പോവാന്നാണ് പ്ലാൻ. നമ്മളിപ്പോൾ പ്ലാൻ എങ്ങനെ ഇട്ടേക്കുന്നത് ഇപ്പം തന്നെ പറയാം. നേരെ തൃശ്ശൂർ വന്ന് മീറ്റിംഗ് അറ്റൻഡ് ചെയ്ത് വൈകിട്ട് ഇറങ്ങും. വൈകിട്ട് നേരെ പൊള്ളാച്ചി, പൊള്ളാച്ചി സ്റ്റേ. പൊള്ളാച്ചി നാളെ രാവിലെ ഇറങ്ങി valparai ഫുള്ളൊന്ന് കണ്ടിട്ട് നാളെ valparai സ്റ്റേ എടുക്കുവാണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ valparai സ്റ്റേ എടുക്കുന്നില്ലെങ്കിൽ തിരിച്ച് നേരെ ആതിരപ്പള്ളി വരാം. valparai അത് കണ്ടീഷൻ അനുസരിച്ചിരിക്കും. valparai സ്റ്റേ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ സ്റ്റേ ചെയ്തിട്ട് പിറ്റേന്ന് രാവിലെ നമ്മൾ തിരിച്ച് കാട് വഴി, എല്ലാവരും കാണിക്കുന്ന കാട് വഴി ഉണ്ടല്ലോ, ആ കാട് വഴിയാണ് നമ്മൾ പോകുന്നത്. സംഭവം വീഡിയോ കണ്ടിരിക്കുക, ഉറപ്പായിട്ടും മാക്സിമം ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ഞാൻ എടുത്തോണ്ട് പോവാം. ഇവിടെ കയറി നമ്മൾ കുറച്ച് പെട്രോൾ അടിച്ചിട്ട് ബാക്കി നമ്മൾക്ക് തമിഴ്നാട്ടിൽ കയറിയിട്ടടിക്കാം.
കഴിഞ്ഞില്ലേ? കഴിഞ്ഞില്ലേ? ഇനി അവിടെ കയറി കാണിക്കട്ടെ.
പൊള്ളാച്ചി ഇവിടെ നിന്ന് ഇനി നാല് കിലോമീറ്റർ കൂടെ ഉള്ളൂ ഗൈസ്. അപ്പോൾ നമ്മൾ ഏകദേശമായിട്ട് എത്തി. പിന്നെ ഒരു കാര്യം പറഞ്ഞിട്ട് അവിടെ ചെന്ന് റൂം എടുക്കണമായിരുന്നു. അപ്പം ഞാൻ വരുന്ന വഴിക്ക് ഒരു നാല് കിലോമീറ്റർ മുന്നേ ഒരു വെള്ളമൊക്കെ കുടിച്ച് മുഖമൊക്കെ കഴുകി ഫ്രഷപ്പ് ആയിട്ട് ഞാൻ റൂം നോക്കിക്കൊണ്ട് ഓയോ നോക്കിക്കൊണ്ടിരുന്നതാണ്. അപ്പോൾ ഓയോ നോക്കിക്കൊണ്ടിരുന്നപ്പോഴത്തേക്ക് എല്ലാ റൂമും അങ്ങ് കോയമ്പത്തൂരും ഇവിടുന്ന് ഒരു ഇരുപത്തഞ്ച് നാൽപ്പത് കിലോമീറ്റർ ദൂരെയൊക്കെയാണ് ഞാൻ നിൽക്കുന്നിടത്തുനിന്ന് കാണിക്കുന്നത്. അവസാനം ഞാൻ ബുക്ക് my make my ട്രിപ്പിൽ ഒരു റൂം കണ്ട് അഞ്ഞൂറ്റി ചില്ലുവാൻ രൂപയെന്നായിരുന്നു. പക്ഷേ ജി എസ് ടി ഉൾപ്പെടെ ഏകദേശം അറുന്നൂറ്റി തൊണ്ണൂറ്റാറ് എഴുന്നൂറ് രൂപ വരും. റൗണ്ടായിട്ട് പറയുകയാണെങ്കിൽ സെവൻ ഹൺഡ്രഡ് റുപ്പീസ്. പക്ഷേ എഴുന്നൂറ് രൂപ വലിയ കുഴപ്പമില്ല, കാരണം എനിക്ക് കിടന്ന് ഉറങ്ങാം. നാളെ രാവിലെ ഞാൻ വെക്കേറ്റ് ചെയ്യും, അത് വേറെ കാര്യം. നേരിട്ട് പോയി ചോദിച്ചാൽ വെച്ചാൽ റേറ്റ് കുറയുമെന്ന് എനിക്കറിയില്ല. ഞാൻ നോക്കി നോക്കി അങ്ങ് ബുക്ക് ചെയ്തതാണ്. ഇനി നമ്മൾ റൂം വിജയ ഹോട്ടൽ എന്ന് പറഞ്ഞൊരു ഹോട്ടലാണ് റൂം നമ്മൾ ബുക്ക് ചെയ്തത്. കറക്റ്റ് ഇവിടുന്ന് ഒരു മൂന്നര കിലോമീറ്റർ കാണിച്ചു. അവിടെ ചെന്നിട്ട് എങ്ങനെയുണ്ടെന്നൊക്കെ റൂം നോക്കി സെറ്റ് ചെയ്തിട്ട് പേയ്മെൻറ്റ് ചെയ്ത്. അതാണ് എനിക്കൊരു പറ്റിയ മണ്ടത്തരമാണോ അല്ലേന്ന് എനിക്കറിയില്ല. അവിടെ ചെല്ലുമ്പോൾ ഇനി എക്സ്ട്രാ പൈസ കൊടുക്കേണ്ടി വരുമെന്ന് അറിയത്തില്ല. സെവൻ ഹൺഡ്രഡ് റുപ്പീസാണ് ജി എസ് ടി ഉൾപ്പെടെ ഞാൻ ചെയ്തത്. ഇനി എക്സ്ട്രാ പേയ്മെൻറ്റ് കൊടുക്കാനാണെങ്കിൽ അതിന് ഞാൻ തയ്യാറല്ല. വന്നോണ്ട് ടി വി ഓണായി ഗൈസ്. ഞാനിപ്പോൾ റെക്കോർഡ് ചെയ്യാനായിട്ട് തുടങ്ങിയതാണ്. ടി വി ഓണായതാ. വെയിറ്റ് ചെയ്യുന്ന മ്യൂട്ട് എവിടാന്ന് കണ്ടുപിടിക്കട്ടെ. ഓ, ഇതിന് മ്യൂട്ട് കാണുന്നില്ലല്ലോ. ആ കിട്ടി. ആ ഓക്കെ. അപ്പം ഇതാണ് നമ്മൾ സ്റ്റേ എടുത്ത റൂം. അത്യാവശ്യം അറുന്നൂറ്റി തൊണ്ണൂറ്റാറ് രൂപ എഴുന്നൂറ് രൂപ. അത്യാവശ്യം നീറ്റായിട്ടുള്ള റൂം, ചെറിയ റൂമാണ്, കുഴപ്പമില്ല. പക്ഷെ ടോയ്ലറ്റിൻ്റെ ഒക്കെ അത്യാവശ്യം ക്ലീനുണ്ട് ഗൈസ്. ഒരു കബോർഡുണ്ട്, എന്തിനാണെന്നറിയത്തില്ല, ഞാൻ ഇന്ന് നിനക്ക് മാത്രമേ ഇവിടെ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ ഗൈസ്. അപ്പോൾ റൂമിൽ വന്ന് ബാക്കി നാളെ രാവിലെ മുതൽ കണ്ടിന്യൂ ചെയ്യാം. Valparai sixty five kilometres നേരെ എന്നാണ് കാണിച്ചേക്കുന്നത്. ഫോൺ ബാക്ക് പോക്കറ്റ് വെച്ചോട്ടെ. അപ്പോൾ ഗുഡ് മോർണിംഗ് ഗൈസ്. ലേറ്റായി പോയി. അഞ്ചേ മുക്കാലിന് ഇറങ്ങണമെന്ന് വിചാരിച്ചു, നടന്നില്ല. അങ്ങനെ ആറേ മുക്കാലായി, ഒരു മണിക്കൂർ ലേറ്റാണ് നമ്മൾ. ഞാൻ ക്യാമറ ഓണാക്കിയ പുള്ളി ക്യാമറ ഓഫാക്കാൻ പറഞ്ഞു. ക്യാമറ ഓണായിരുന്നപ്പോഴേ. അപ്പം ടിക്കറ്റ് എടുത്തു. ഇവിടെ ഒരാൾക്ക് അമ്പത് രൂപയാണ് ചാർജ് ചെയ്യുന്നത്. അഡൾട്ട് മുപ്പത് എഴുതുന്നുണ്ട്, എൻട്രി ഫീ ഇരുപതെന്ന് ഇട്ടിട്ടുണ്ട്. അങ്ങനെയാണ് അമ്പത് ഇട്ടേക്കുന്നത്. എന്തിൻ്റെ കണക്കാന്ന് എനിക്കറിയത്തില്ല. പക്ഷെ നമ്മളെന്തായാലും പോവാ. ഓ, ഒരു രക്ഷയില്ലാത്ത വ്യൂ ഗൈസ്. കിട്ടില്ല കിട്ടില്ല സീനറി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് കാണുന്നുണ്ടോ എന്ന് എനിക്ക് അറിയത്തില്ല, ക്ലിയർ ആയിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റുമായിരിക്കും. കിട്ടില്ല സീനറി. valparai നാൽപ്പത് കിലോമീറ്റർ രണ്ടടിച്ച് എങ്ങനെ hairpin കയറുമെന്നാ ആലോചിക്കുന്നത്. കാരണം ടയർ ഇല്ലെങ്കിൽ ഒരു കോൺഫിഡൻസ് ഇല്ലായിരിക്കും. ടയർ മാറിയിട്ടുണ്ടെന്ന് വിചാരിച്ചു, പക്ഷെ ബഡ്ജറ്റ് അങ്ങോട്ട് ഒത്തു വന്നില്ല, അതുകൊണ്ടാ. കുഴപ്പമില്ല, പോയി നോക്കാം നമുക്ക്. പ്രതീക്ഷയില്ല, പെട്ടെന്നൊരു സമാധാനം. എങ്ങനെയാണെന്ന് അറിയത്തില്ല. എല്ലാവരും ചോദിച്ചാൽ പോയിട്ട് വരും. ഇതുവരെ എനിക്ക് വലിയ പ്രശ്നമൊന്നുമില്ല. ഒരുപാട് അങ്ങോട്ട് കിടത്തുമ്പോൾ ഒരു വാരൽ തോന്നുന്നുണ്ട്. എന്തായാലും ഒരു പോരായ്മയുണ്ട് ടയറിന്. ഈ ചേച്ചി ഒറ്റയ്ക്ക് ഹെൽമെറ്റൊന്നും ഇല്ലാതെ കയറി വന്ന കേട്ടോ. കയറി വന്നപ്പോഴത്തേക്ക് ഈ ചേച്ചി കൈ അടിച്ചു, എവിടെ പോവാ ചേച്ചി? ഓ മയിലിരിക്കുന്നു. എവിടെ പോവാ ചേച്ചി? valparai പോവാ. ആ എന്നാ ടിക്കറ്റ് എടുക്കാണ്ടത്. ടിക്കറ്റ് എടുത്തു. ഓ അയ്യോ അയ്യോ, നല്ലൊരു ആയിട്ട് കിടത്താൻ പറ്റുന്നില്ലല്ലോ. ഓ കിടിലം ഗൈസ്, കൊള്ളാം. Elephant crossing zone, drive carefully. എല്ലാവരും ഇരിക്കും, ഫോട്ടോ എടുക്കട്ടെ. ഇവിടെ ഇവിടെ വണ്ടി ചാടി കയറി, റിസ്ക്കാണ് ഇവിടെ. അയ്യോ ഓടിക്കോ, അമ്മ വണ്ടി ചാടി കയറി. ഡാമിന്റെ വ്യൂ അങ്ങനെ എടുത്ത് തീർന്നില്ല. വല്ലന്മാർ ഇവിടെ വിഷയാട്ടോമാര്. ചെറിയ തണുപ്പടിച്ച് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. വീഡിയോ റെക്കോർഡിങ് ആണെന്ന് എനിക്കൊരു സംശയം. എന്തൊരു പരിപാടി നോക്കിയാ, നല്ലൊരു വ്യൂവിൽ നിന്ന് വീഡിയോ എടുത്തോണ്ടിരുന്നപ്പോ വന്ന് ചാടി കയറിയേക്കുന്നു വണ്ടിയുടെ മണ്ടയ്ക്ക്. ഓഹ് രക്ഷയില്ല ഗൈസ്. ആ റോഡൊന്ന് നോക്കണേ, പൊളി പൊളി പൊളിയാ വളഞ്ഞ് കയറുന്നേ. ഓ ടയറില്ലാത്തതുകൊണ്ട് വെച്ച് പിടിക്കാൻ പറ്റുന്നില്ല എനിക്ക് ഇങ്ങോട്ട് തിരിച്ച്. ഇത്തിരി പയ്യെ തന്നെ പാ.
ഡാമിലെ ആ വ്യൂ അത് കാണേണ്ട കാഴ്ചയാണ് ഗൈസ്. കിടിലം കാഴ്ചയാണ് കേട്ടോ, ഒരു രക്ഷയില്ലാത്ത കാഴ്ച. പൊളി പൊളി, ഒന്നും പറയാനില്ല. കാരണം വെച്ചാൽ നമ്മൾ താഴെ നിന്ന് ഡാമിലെ വ്യൂ കിട്ടുമ്പോൾ അങ്ങനെ കിട്ടുമെന്ന് എനിക്കറിയത്തില്ല. പക്ഷെ ആ വെള്ളം കെട്ടി നിർത്തിയേക്കുന്ന കാണുന്നുണ്ടല്ലോ, അത് കിടിലമാണ്. ഉഹ്, രക്ഷയില്ലാത്ത വ്യൂ ആണ് ഗൈസ്. hairpin ഇനി അങ്ങോട്ട് പോകാനുള്ളതെന്ന് തോന്നുന്നു. ഇറങ്ങി ഒരു ഐഡിയ ഇല്ല, പക്ഷെ ഒരു രക്ഷയില്ലാത്ത വ്യൂ. തണുപ്പും അത്യാവശ്യം തുടങ്ങിയിട്ടുണ്ട്. അത്യാവശ്യമില്ല, പക്ഷെ നല്ല തണുപ്പായിട്ടുണ്ട് ഇപ്പൊ തന്നെ. വാ, പൊളി പൊളി പൊളി, ഒരു രക്ഷയില്ല ഗൈസ്. കാരണം മൂന്നാറിനെയും കൊടൈ മൂന്നാറിനെ വെല്ലുന്ന ടീ പ്ലാന്റേഷൻ ആണ് ഇവിടെ. കിട്ടില്ലെന്ന് പറഞ്ഞാൽ ഇത്രയ്ക്ക് സ്ലോപ്പില്, ഇത് കണ്ട ഇത്രയ്ക്ക് സ്ലോപ്പിൽ ഞാൻ കണ്ടിട്ടില്ലേ. ഞാൻ അതുകൊണ്ട് പറഞ്ഞ ഓ മഞ്ഞ് മഞ്ഞ് കിട്ടില്ല ഗൈസ്, ഒരു രക്ഷയില്ല. ക്യാമറ ഓണാക്കിയത് കറക്റ്റ് സമയത്താണ്. പൊളി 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 ക്ലൈമറ്റ് ആണ്. അത്യാവശ്യം ക്ലൈമറ്റ് ഉണ്ട്. കുറച്ചുകൂടെ മേലോട്ട് പോയിട്ട് കറക്റ്റ് എവിടെയെങ്കിലും കാണുന്നിടത്ത് നമുക്ക് നിർത്താം. എന്തിന് ഓ നല്ല തണുപ്പ് തുടങ്ങി ഗൈസ്, നല്ല തണുപ്പുണ്ടേ, രക്ഷയില്ലാത്ത തണുപ്പ് തുടങ്ങിയിട്ടുണ്ട്. എൻ്റെ മോനെ പൊളി പൊളി പൊളി, ഒന്നും പറയാനില്ല. പൊളി ഗൈസ്. കറക്റ്റാണോ ഞാൻ കിട്ടുന്നുണ്ടെന്നാണ്. ഓ മേലോട്ടൊക്കെ പൊളി കേട്ടോ, രക്ഷയില്ല. പക്ഷെ ഇച്ചിരൂടെ നേരത്തെ വിട്ടു വന്നായിരുന്നു ഇവിടെ എല്ലാം മഞ്ഞ് കവർ ചെയ്തേനെ നമ്മളെ ചിലപ്പോൾ കേട്ടോ. കുഴപ്പമില്ല, നമ്മൾ ഇച്ചിരി ഒരുപാട് ഫോട്ടോസൊക്കെ എടുത്ത് നമ്മൾ ഇച്ചിരി ഓടി നല്ല കറങ്ങി ആസ്വദിച്ചാണ് ഗൈസ് വന്നത് നമ്മൾ. അതാണ് കറക്റ്റ് പറയണമെങ്കിൽ എൻജോയ് ചെയ്ത് ഫീൽ ചെയ്താണ് നമ്മൾ വന്നത്, അതിനൊന്നും പറയാനില്ല. ഓ കിട്ടില്ല കിടിലം ഫീല്.
ആ ആ കേൾക്കലേക്കാ? ആ മിളകുത്തി വേണ്ടക്ക, മിളകുത്തി എൻ്റെ ഇരിക്ക്. വെച്ചാൽ ഈ ചർച്ച് ഈ ഫുൾ ടീ എസ്റ്റേറ്റിൻ്റെ ഇടയ്ക്ക് ആ ഒരു പ്ലസൻ്റായിട്ട് നിൽക്കുന്നുണ്ടോ, കിട്ടില്ല പെയിൻറ്റിങ്, അടിപൊളി ചർച്ച്. അത് മാത്രമല്ല ഈ മാതയെടുത്ത് വന്ന്, ഈ വേളാങ്കണ്ണി മാതയെടുത്ത് വന്ന് എന്ത് പ്രാർത്ഥിച്ചാലും അത് നടക്കുമെന്നുള്ളത് valparai ജനങ്ങളുടെ ഒരു വിശ്വാസമാണ്. അപ്പോൾ നമുക്കും കയറിപ്പോയി ഈ മെഴുകുതിരി ഒന്ന് കത്തിച്ച് പോയിട്ട് ആ ചേച്ചി വെച്ച് മെഴുകുതിരി മേടിച്ചോണ്ട് പോകാൻ. പക്ഷെ ഇന്നലെ ഓഫീസിലെ മീറ്റിങ്ങിന് പോയപ്പോഴേ അവിടെ മെഴുകുതിരി വെച്ച് അവിടെ പ്രാർത്ഥന ഉണ്ടായിരുന്നു. അപ്പോൾ രണ്ടെണ്ണം എൻ്റെ എക്സ്ട്രാ കിട്ടി, ഞാനടുത്ത് ബാഗിട്ടിരുന്നു എന്തെങ്കിലും ആവശ്യം വരുമെന്ന് പറഞ്ഞു. അപ്പം കറക്റ്റ് ആവശ്യം വന്ന് ഇത് വേളാങ്കണ്ണി മാതയ്ക്കുള്ള മെഴുകുതിരിയായിരുന്നു valparai. ഓക്കെ ഗൈസ്, അങ്ങനെ ചർച്ച നമ്മളുണ്ട് വരുമോ അതെടുത്ത് നമ്മൾ പറഞ്ഞ് പ്രാർത്ഥിച്ചിറങ്ങിയിട്ടുണ്ട്. നമ്മൾ നേരെ valparai പോവാണ്. പോകുന്ന ഇതാണ് ഗൈസ് valparai town. അത്യാവശ്യം തിരക്കുള്ളൊരു സ്ഥലം തന്നെ, അത്യാവശ്യം ക്രൗഡായിട്ടുള്ള ഏരിയ. റോഡ് സൈഡിൽ കുറേ കടകൾ, ചന്ത കണക്കുള്ള കടകൾ, കുറേ കടകളുണ്ട്. എനിക്കാണെങ്കിൽ റൂം എടുത്തിട്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ള അവസ്ഥയിലാണ് ഞാനിപ്പോൾ.